Kerala സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ഇത്തവണ ബി ജെ പിയെ കൂടുതൽ സീറ്റുകൾ നേടാൻ ഇടയാക്കും.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
എക്സിറ്റ് പോൾ ഫലങ്ങൾ പ്രവചിച്ചതിനേക്കാൾ സീറ്റുകൾ ബി ജെ പി കേരളത്തിൽ നേടുമെന്നും ksurendran ജനം ടിവിയോട് പറഞ്ഞു.
എന്നിട്ട് താളം ചെയ്തു.
ഞാൻ കേട്ടോണ്ടെങ്കി പോകുന്നു.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല. കള്ളെ, കാട്ടുകള്ളെ.
കേരളത്തിൽ ഇതാദ്യമായിട്ട് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു പോസിറ്റീവ് വോട്ടിംഗ് നടന്നു.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
വികസന അജണ്ടയ്ക്ക് ഒരു വോട്ടിംഗ് അത് നടന്നു എന്നുള്ളതാണ് സത്യം.
അതിച്ചിരി കൂടുതലല്ലേ?
അതുമാത്രമല്ല, സർക്കാരിനെതിരായിട്ട്, നിലവിലുള്ള സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ശക്തമായിട്ടുള്ള ജനവികാരം ഉണ്ടായിരുന്നു.
ഇല്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
എന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
ആ ജനവികാരം പൂർണ്ണമായിട്ടും വോട്ടർമാർ പ്രതിഫലിപ്പിച്ചത് ബി ജെ പിക്കാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ആരാത് പറഞ്ഞേ? എടോ, ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണോ? കാര്യങ്ങളൊക്കെ ഇത്രയായ സ്ഥിതിക്ക് നമുക്കങ്ങോട്ട് ഊഹിക്കാൻ പാടില്ലേ?
കാരണം സാധാരണഗതിയിൽ pinarayi_vijayan സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം യു ഡി എഫിലേക്കാണ് അതിന്റെ പ്രയോജനമായിട്ട് പോകുന്നത്. പക്ഷേ
ഓർമ്മയുണ്ട് ചേട്ടാ, ആ മധുരിക്കുന്ന ഓർമ്മകളാണ് എന്റെ പ്രചോദനം.
അപ്പോൾ പൂർണ്ണമായിട്ടും pinarayi_vijayan സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം ജനങ്ങളൊരു അത്താണിയായിട്ട് ബി ജെ പി ആണ് കണ്ടിരിക്കുന്നത്.
പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എന്തിനാ ഞാൻ എന്നെ തന്നെ വെറുതെ ഇങ്ങനെ പൊക്കി പറയണേ?
പ്രധാനമന്ത്രിയുടെ വികസന അജണ്ടയ്ക്ക് നേരിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുകയും ചെയ്തു. അതാണ്
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അതാണ് ഇത്തവണത്തെ വോട്ട് ശതമാനത്തിലും സീറ്റുകളിലുമൊക്കെ അത്ഭുതങ്ങൾ ഉണ്ടാവുമെന്ന് എക്സിറ്റ് പോളുകൾ പറയാനുള്ള കാരണം.
തുടങ്ങിയിട്ടുള്ളൂ, ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
അവനിത് എന്നാ പറ്റിയതാ? അവൻ എന്നാ വർത്താനായി പറഞ്ഞത്? ഇനി വല്ല വട്ടുവാണോ?
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന സംഭാവനകളെ ലൈക്കായും ഷെയറായും സബ്സ്ക്രൈബായും അങ്ങ് തന്നേക്കണേ.